അബ്ദുൾ റഷീദ്, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്.
സൂചനകൾ. കാരണം കഴിഞ്ഞ ദിവസം
ഇന്നലെ ഈ നിലയിൽ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നൊരു ആക്രമണം ഉണ്ടാകുന്നു. സ്വാഭാവികമായും ക്ഷമിക്കണം, രാജ്യമൊന്നാകെ ഒരു ഞെട്ടലിലൊക്കെ ആയിരുന്നു, വലിയ ഭീതിപ്പെടുത്തുന്ന സാഹചര്യമുണ്ട്. പക്ഷേ ഇന്ന് രാവിലെ വളരെ വേഗം തന്നെ അതിന് ആ ആക്രമണങ്ങൾക്കിരയായ ജമ്മു കാശ്മീരിലടക്കം ജനത സാധാരണ ജീവിതത്തിലേക്ക് വളരെ വേഗം മടങ്ങിയെത്തുന്ന കാഴ്ചകൾ നമ്മൾ ഇന്ന് കണ്ടിരുന്നു. രാവിലെ അടക്കം അവർ സാധാരണ പോലെ തന്നെ കടകളിലേക്കൊക്കെ പോകുകയും സൈന്യത്തിൽ പൂർണ്ണമായി വിശ്വാസമുണ്ട് എന്നുള്ള പ്രതികരണങ്ങൾ നടത്തുകയും ചെയ്തു. അപ്പോൾ ഈ ജനങ്ങളുടെ ആത്മവിശ്വാസം ഇങ്ങനെ നിലനിർത്തുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. അങ്ങനെ ചില മേഖലകളിൽ ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണമൊക്കെ ഉച്ചയോടുകൂടി പിൻവലിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ജാഗ്രത തുടരാനുള്ള നിർദ്ദേശവും ഇന്നിപ്പോൾ നോക്കൂ, വീണ്ടും രാത്രിയാകുമ്പോൾ സമാനമായ രീതിയിലുള്ള ആക്രമണം പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുകയാണ്. ചിലയിടങ്ങളിലൊക്കെ ആളുകൾക്ക് പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അപ്പോൾ ഇങ്ങനെയൊരു ഈ അനിശ്ചിതത്വത്തിൽ മനുഷ്യരുടെ ജീവിതം ഇങ്ങനെ നിലനിർത്തുക, പ്രത്യേകിച്ചും പ്രധാനപ്പെട്ട മേഖലകളിലൊക്കെയും ഒരു അനിശ്ചിതത്വം സൃഷ്ടിക്കുക, ഇതൊക്കെ ആയിരിക്കണം ഈ ആക്രമണത്തിന് പിന്നിലുള്ള ലക്ഷ്യം എന്നുകൂടി കാണാമല്ലേ അബ്ദുൾ റഷീദ്?
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. അതായത് നേരത്തെ തന്നെ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും അത്തരത്തിലുള്ള ഒരു പ്രകോപനപരമായിട്ടുള്ള സമീപനങ്ങളും പ്രതികരണങ്ങളും ഉണ്ടാവുകയും ചെയ്തിരുന്നു. അതായത് പാകിസ്ഥാനെതിരെ നയതന്ത്രപരമായിട്ടുള്ള നടപടികളിലേക്ക് ഇന്ത്യ ശക്തമായിട്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ഇതിനെതിരെ തിരിച്ചടിക്കുമെന്നുള്ള പല നിർദ്ദേശങ്ങളും പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് അടക്കമുള്ള ആളുകൾ പ്രതികരിച്ചതാണ്. ഈ ഘട്ടത്തിൽ ഇന്ത്യ ശക്തമായിട്ടുള്ള തിരിച്ചടി നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അത്തരത്തിലുള്ള ഒരു നിഗമനത്തിലേക്ക് തന്നെ നമുക്ക് എത്താവുന്നതാണ്. കാരണം കൂടുതൽ ശക്തി ആർജിച്ചിട്ടുള്ള അല്ലെങ്കിൽ അക്രമാസക്തമായിട്ടുള്ള ഒരു ആക്രമണം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. കൂടുതൽ സ്ഥിതിഗതികൾ വഷളാകുന്ന ഒരു ഘട്ടത്തിലേക്ക് ഇപ്പോൾ കടക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഏറ്റവും പ്രധാനമായി വരുന്ന ഒരു വിവരം, അതായത് കഴിഞ്ഞ ദിവസം ഈ യാത്രാ വിമാനങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ മറയാക്കിക്കൊണ്ടുള്ള ഒരു ആക്രമണമാണ് പാകിസ്ഥാൻ നടത്തിയത് എന്ന് ഇന്ന് കരസേനാ മേധാവികൾ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. അതേ സമീപനം തന്നെയാണ് ഇന്നും തുടർന്നിരിക്കുന്നത് എന്നതാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ലാഹോറിന് സമീപം രണ്ട് യാത്രാ വിമാനങ്ങളാണ്, കറാച്ചിയിൽ നിന്നും ലാഹോറിലേക്ക് പറക്കുന്ന രണ്ട് വിമാനങ്ങളാണ് ഇപ്പോൾ ഈ വ്യോമപാതയിലുള്ളത്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. എയർലൈൻസിൻ്റെ, അതായത് പാകിസ്ഥാൻ എയർലൈൻസിൻ്റെ PIA 303 എന്ന വിമാനം, അന്താരാഷ്ട്ര വിമാനം ഈ അതിർത്തി മേഖലകളിലേക്ക് പറന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ അല്ലെങ്കിൽ ഈ ഒരു യാത്രാ വിമാനവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ മറയാക്കിക്കൊണ്ടുള്ള ഒരു ആക്രമണമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്, രണ്ടാം ദിവസം ഉണ്ടായിട്ടുള്ളത് എന്നതും ഏറെ നിർണായകരമായിട്ടുള്ളതാണ്. ഇത്തരത്തിൽ ഈ വിമാനങ്ങളെ അടക്കം മറയാക്കിക്കൊണ്ട് പാകിസ്ഥാൻ ഒളിയമ്പുകൾ സൃഷ്ടിക്കുന്നു എന്നുള്ള ഒരു നിർണായകമായിട്ടുള്ള വിവരം കൂടി നമുക്ക് ഈ ഘട്ടത്തിൽ റിപ്പോർട്ട് ചെയ്യാവുന്നതാണ്. കാരണം കഴിഞ്ഞ ദിവസം സ്വീകരിച്ചിട്ടുള്ള അതേ നടപടികൾ തുടരുന്നു എന്നുള്ളതും ഏറെ നിർണായകമാണ്. എന്തായാലും കൃത്യമായിട്ടുള്ള നിരീക്ഷണങ്ങൾ, റഡാർ സംവിധാനങ്ങളൊക്കെ ഇന്ത്യ ഒരുക്കിയിട്ടുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇന്നും ഇതുമായി ബന്ധപ്പെട്ട ഒരു വിശദീകരണത്തിലേക്ക് ഈ മേധാവികൾക്കൊക്കെ തന്നെയും എത്താൻ കഴിയുന്നത്. ഈ പ്രധാനമായും ലാഹോറിൽ നിന്നും ഈ മേഖലയിലേക്ക്, അതായത് കറാച്ചിയിൽ നിന്നും ലാഹോറിലേക്ക് പറന്നുയരുന്ന ഒരു വിമാനമാണ് ഈ വ്യോമപാതയ്ക്ക് സമീപം എത്തിയിരിക്കുന്നത്. ഈ ഒരു യാത്രാ വിമാനത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ മറയാക്കിക്കൊണ്ടുള്ള ഒരു ആക്രമണമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. നേരത്തെ കഴിഞ്ഞ ദിവസവും ഇത്തരത്തിലുള്ള ആക്രമണമാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് സേനാ മേധാവികൾ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും കർശനമായിട്ടുള്ള നടപടി ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയാണ്. എല്ലാ മേഖലകളിലും ഇപ്പോൾ ഡ്രോണുകൾ നിർവീര്യമാക്കിയിരിക്കുന്നു. ഇപ്പോൾ ഏറ്റവും സുപ്രധാനമായ മറ്റൊരു വാർത്ത വരുന്നത് ജമ്മു കാശ്മീരിലെ വിവിധ മേഖലകളിലുണ്ടായിട്ടുള്ള സ്ഫോടനത്തിൽ പരിക്കേറ്റവർക്ക് ആശുപത്രിയിലാക്കിയിരിക്കുന്നു. അവരെ കൃത്യമായിട്ട് ജമ്മുവിലെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളൊക്കെ തന്നെയും ജമ്മു കാശ്മീർ പോലീസും വ്യക്തമാക്കിയിരിക്കുകയാണ്, പുറത്തുവിട്ടിരിക്കുകയാണ്. വിവിധ ആളുകൾക്ക് ഈ അപകടത്തിൽ പരിക്കേറ്റിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് ഒരു നിഗമനത്തിലേക്ക് എത്താവുന്നതാണ്. നിലവിൽ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വന്നിരുന്നു. അതായത് നിരവധി ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. മിർസാപൂരിലടക്കം 3 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ജമ്മു കാശ്മീരിന്റെ വിവിധ മേഖലകളിൽ ബാരാമുള്ളയിലടക്കം സ്ഫോടനമുണ്ടായിരുന്നു. ഇവിടെയും നിരവധി ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ടെന്ന വിവരം നേരത്തെ ഉണ്ടായിരുന്നു. ഇവരെയാണ് ഇപ്പോൾ ആശുപത്രിയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. പ്രധാനമായും ശ്രീനഗറിലെയും മറ്റു ജമ്മു കാശ്മീരിൻ്റെ സമീപ പ്രദേശങ്ങളിലേക്കുമുള്ള ആശുപത്രികളിലേക്കാണ് എത്തിച്ചിരിക്കുന്നത്. ഇവർക്ക് കൃത്യമായിട്ടുള്ള ചികിത്സ നൽകിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം ഇപ്പോൾ ജമ്മു കാശ്മീർ പോലീസും വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്നാൽ ഏറെ സങ്കീർണമായിട്ടുള്ള ഘട്ടത്തിലേക്ക് കടക്കുന്നു എന്ന് വേണം നമുക്ക് ഇതിനെ മനസ്സിലാക്കാൻ. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ള ആക്രമണങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ ഒരു പരിക്കോ അല്ലെങ്കിൽ ഒരു അപായമോ ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. എന്നാൽ ഇന്ന് രാജ്യത്തിൻ്റെ വിവിധ മേഖലകളിൽ നടന്നിട്ടുള്ള ഡ്രോൺ ആക്രമണങ്ങളിൽ കാര്യമായിട്ടുള്ള പരിക്കുകൾ ഉണ്ടാകുന്നു എന്നുള്ള ഒരു സൂചന കൂടി ലഭ്യമാവുകയാണ്. എന്തായാലും കൃത്യമായിട്ടുള്ള നിരീക്ഷണങ്ങൾ സേനയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. നിലവിൽ ഈ മേഖലയിൽ നിന്നും, അതായത് ജമ്മു കാശ്മീരിൻ്റെ വിവിധ മേഖലകളിൽ നിന്നും ഇപ്പോൾ ആളുകളെ കൂട്ടത്തോടെ മാറ്റുന്ന ഒരു സ്ഥിതിവിശേഷം കൂടിയുണ്ട്. പ്രത്യേകിച്ചും അതിർത്തി മേഖലകളിൽ നിന്ന് നേരത്തെ ആളുകൾ ഒഴിപ്പിച്ചിരുന്നു. ഇപ്പോൾ ജനവാസ കേന്ദ്രങ്ങളെ കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള ഒരു ആക്രമണമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ നഗരപ്രദേശങ്ങളിൽ നിന്നുള്ള, അതായത് തുറസായ മേഖലകളിൽ പ്രധാനമായും താമസിക്കുന്ന ആളുകളൊക്കെ തന്നെയും ഇപ്പോൾ മാറ്റുന്ന ഒരു നടപടികളിലേക്ക് ഇപ്പോൾ ജമ്മു കാശ്മീർ പോലീസ് കടന്നിരിക്കുകയാണ്. ആ നിരവധി മേഖലകളിൽ നിന്ന് കുട്ടികളെയും പ്രായമായവരും സ്ത്രീകളെ അടക്കം ജമ്മു കാശ്മീർ പോലീസ് വിവിധ കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പോലീസും വ്യക്തമാക്കുന്നത്. ഇത്തരത്തിൽ കൂടുതൽ സങ്കീർണമാകുന്ന ഒരു ഘട്ടത്തിലേക്ക് ഇന്ത്യ കടക്കുന്നു, അല്ലെങ്കിൽ ആ സേനാ വിഭാഗങ്ങൾ കടക്കുന്നു എന്ന് തന്നെ നമുക്ക് വിലയിരുത്താവുന്നതാണ്. പ്രത്യേകിച്ചും രാജ്യത്തിൻ്റെ വിവിധ കേന്ദ്രങ്ങളിലേക്ക് ഡ്രോൺ ആക്രമണങ്ങൾ ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് ഏറെ നിർണായകമായിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ചും സാമ്പ, പൂഞ്ച്, ജമ്മു എന്നിവിടങ്ങളിൽ സ്ഫോടനം ഉണ്ടായിരിക്കുന്നു. അതിൽ നിരവധി പേർക്ക് പരിക്കേറ്റിരിക്കുന്നു. അതോടൊപ്പം പഞ്ചാബിലെ മിർസാപൂറിലും അതോടൊപ്പം മറ്റു മേഖലകളിലും ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതും ഏറെ നിർണായകമാണ്. എന്തായാലും ശക്തമായിട്ടുള്ള തിരിച്ചടി നൽകുമെന്ന് തന്നെയാണ് ഇന്ത്യൻ സേന മുന്നോട്ട് വെക്കുന്നത്. പ്രധാനമായും ഈ യോഗങ്ങൾ, നിർണായകമായിട്ടുള്ള യോഗങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ക്രമീകരണങ്ങളും ഇന്ത്യൻ സേന ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതും നമുക്ക് മനസ്സിലാകുന്നു. നിലവിലിപ്പോൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ചത് ജമ്മു കാശ്മീരിൽ അപകടത്തിൽപ്പെട്ട ആളുകളെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ബന്ദിപ്പോറയിൽ ഉണ്ടായിട്ടുള്ള അപകടത്തിലാണ് ഇപ്പോൾ ഈ ആളുകളെ ആശുപത്രിയിൽ എത്തിച്ചിരിക്കുന്നത്. നിരവധി മേഖലകളിൽ ഇപ്പോഴും സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ബാരാമുള്ളയിലടക്കം ഇപ്പോൾ സ്ഫോടനം ഉണ്ടായിരിക്കുന്നു. ഇത്തരത്തിൽ കൃത്യമായിട്ടുള്ള ഇടപെടൽ പാകിസ്ഥാൻ, കൃത്യമായിട്ടുള്ള ഒരു ആക്രമണം പാകിസ്ഥാൻ ആസൂത്രണം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാകുന്നത്. പാകിസ്ഥാൻ ലക്ഷ്യമിട്ട് 20-ലധികം കേന്ദ്രങ്ങളിലേക്കാണ് ഈ ഡ്രോണുകൾ എത്തിയിട്ടുള്ളത്. വിവിധ സംസ്ഥാനങ്ങളുടെ വിവിധ മേഖലകളിലേക്ക് ഡ്രോണുകൾ എത്തിയിരിക്കുന്നു. എന്നാൽ കൃത്യമായിട്ടുള്ള ഇടപെടലുകളിലൂടെ ഡ്രോണുകളെ നിർവീര്യമാക്കുകയും ചെയ്തിട്ടുണ്ട്. സിത.